ആരെയാണ് നാം സമ്പന്നരെന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഈ സമ്പന്നരുടെ പ്രത്യേകത എന്താണ്? പ്രശ്നങ്ങൾ വരുമ്പോൾ സാമ്പത്തികമുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് സാമ്പത്തികത്തെ അധികമായി കൂട്ടിച്ചേർക്കുന്നവർ, അല്ലെങ്കിൽ അതിനെ നിക്ഷേപിക്കുന്നവർ, അവരെയാണ് നാം സമ്പന്നർ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് പലപ്പോഴും ദൈവമക്കളായ നാം സമ്പന്നരാണോ? അങ്ങനെ ചോദിച്ചാൽ പലപ്പോഴും ഇതിൻ്റെ പുറകിലാണ് നാം നമ്മുടെ ഫോക്കസ്. ലോകം കാണിച്ചു തരുന്ന ആഗ്രഹത്തിൻ്റെ പുറകിൽ ഓടി എങ്ങനെയെങ്കിലും നിക്ഷേപം സ്വരൂപിച്ച് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ജീവിതം, അതാണ് നാമും ആഗ്രഹിക്കുന്നത്. ദൈവവചനം ഇങ്ങനെ പറയുന്നു, ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യം, ദൈവവിഷയമായി സമ്പന്നരാകാതെ തനിക്കു തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെ തന്നെ. ദൈവവും ആഗ്രഹിക്കുന്നത് ദൈവമക്കൾ സമ്പന്നരാകണമെന്ന്. ഏതിലാ? ദൈവവിഷയത്തിൽ. ആ വിഷയത്തിൽ സമ്പന്നരാകാതെ, ദൈവിക കാര്യത്തിൽ സമ്പന്നരാകാതെ തനിക്ക് തന്നെ സ്വരൂപിക്കുന്നവർക്ക് അയ്യോ എന്ന് പറഞ്ഞു. ആരെടുത്തത് പറയുന്നത്? അതിന് 16-ാം വാക്യം മുതൽ വായിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂട്ടിവയ്ക്കുവാൻ സ്ഥലം പോരാ എന്ന് ഉള്ളിൽ വിചാരിച്ചു. പിന്നെ അവൻ പറഞ്ഞത്, ഞാൻ ഇത് ചെയ്യും, എൻ്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വലിയവ പണിത് എൻ്റെ വിളവും വസ്തുവയും എല്ലാം അതിൽ കൂട്ടിവയ്ക്കും. എന്നിട്ട് എന്നോട് തന്നെ, നിനക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വച്ചിരിക്കുന്നു, ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറഞ്ഞു. അപ്പം സ്വന്തം സ്വത്തിനെ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് മറ്റുള്ളവർക്ക് ആർക്കും കൊടുക്കാതെ അങ്ങനെ കൂട്ടിവെക്കുന്ന ഈ മനുഷ്യനെ കുറിച്ചാണ് യേശു ക്രിസ്തു പറയുന്നത്, ദൈവമോ അവനോട്, മൂഢാ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വച്ചത് ആർക്ക് എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ദൈവം പറയുന്നത് ദൈവവിഷയത്തിന് സമ്പന്നരാകാതെ. ഇന്ന് പലപ്പോഴും ഈ മനുഷ്യനെ പോലെ നാം ഈ ലോകത്തുള്ള കാര്യത്തിനെ അതിന് പുറകിൽ ഓടി അതിനെ എങ്ങനെങ്കിലും സ്വരൂപിച്ച് ഈ ലോകത്തിൽ ശ്രേഷ്ഠമായ ജീവിതം, ഒരു സമ്പന്നനായ ഒരു ജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമക്കൾ. എന്നാൽ ദൈവം പറയുന്നത് ദൈവ വിഷയത്തിൽ സമ്പന്നരാകണം. എന്ന് വെച്ചാൽ ദൈവവിഷയത്തിൽ എങ്ങനെ സമ്പന്നരാകുന്നത്?
ഈ നിക്ഷേപകർ പ്രശ്നം വരുമ്പോൾ അവർ പതറാതെ നിൽക്കാനുള്ള അവരുടെ കാര്യം അവരുടെ കൈ നിറച്ചും പൈസയുള്ളതുകൊണ്ട്. അതേപോലെ തന്നെ ദൈവവിഷയത്തിൽ ദൈവമക്കൾ സമ്പന്നരാകണമെങ്കിൽ നീ വിശ്വാസത്തിൽ സ്ട്രോങ് ആകണം, പ്രത്യാശയിൽ സ്ട്രോങ് ആകണം, ദൈവവചനത്തിൽ സ്ട്രോങ് ആകും തോറും നിന്റെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങളെയും നിനക്ക് ഫേസ് ചെയ്യാൻ പറ്റും. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. ആ വിഷയത്തിൽ നീ സമ്പന്നരാകണം, അതാ ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവിക കാര്യത്തിൽ സമ്പന്നരാകാൻ മറന്നിട്ട് ഇന്ന് ലോകത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി, ലോകത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന ദൈവമക്കളെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ 33-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്കുള്ളത് വിറ്റ് ഭിക്ഷ കൊടുക്കുവിൻ, കള്ളൻ അടുക്കുകയോ പുഴു നശിപ്പിക്കാതെയോ ചെയ്യാത്ത സ്വർഗത്തിൽ പഴകിപ്പോകാത്ത മടിശീലകളും തീർന്നു പോകാത്ത നിക്ഷേപങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊള്ളുവിൻ. അപ്പം ദൈവം ആഗ്രഹിക്കുന്ന നിക്ഷേപം എന്ന് പറയുന്നത് സ്വർഗത്തിലാണ്. ഇന്ന് അതിനെ മറന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ അതിനെ മറക്കാൻ വച്ചു കഴിഞ്ഞു ശത്രു. നമ്മൾ അതിൻ്റെ പുറകിലല്ല ഫോക്കസ് ചെയ്യുന്നത്. ഇന്ന് ഇവിടെ കിട്ടുന്ന കാര്യത്തിൻ്റെ പുറകിൽ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് യഥാർത്ഥ നിക്ഷേപം സ്വരൂപിക്കാൻ മറന്നുപോയ ക്രിസ്ത്യാനികളായി മാറുക നമ്മൾ. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 17-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ അബ്രഹാമിൻ്റെ അടുത്ത് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ നിനക്കും നിൻ്റെ ശേഷം നിൻ്റെ സന്തതിക്കും നീ പ്രവാസം ചെയ്യുന്ന ദേശമായ കാനാൻ ദേശം ഒക്കെയും ശാശ്വത അവകാശമായി തരും, ഞാൻ അവർക്ക് ദൈവമായിരിക്കും. അപ്പം ഇവിടെ അബ്രഹാം എവിടെയാണ് നിൽക്കുന്നത്? ഇപ്പോൾ കാനാൻ ദേശത്താണ്. കാനാൻ ദേശം അബ്രഹാമിന് വാഗ്ദത്തം ചെയ്യപ്പെട്ട ദേശം. ആ ദേശത്ത് നിൽക്കുമ്പോഴും അബ്രഹാമിനെ കുറിച്ച് പറയുന്നത് എന്താണെന്നറിയോ? പരദേശി. പരദേശി എന്ന് വെച്ചാൽ അവൻ പെർമനന്റ് അല്ല, അവൻ സ്ഥിര താമസക്കാരനല്ല എന്ന് പറയുന്നത് എവിടെയാ? അവന് വാഗ്ദത്തം ചെയ്യപ്പെട്ട കാനാൻ ദേശത്ത് ഇരിക്കുമ്പോൾ. അതിൻ്റെ അർത്ഥം എന്നാണ്? ദൈവമക്കൾക്ക് ഈ ലോകം ഒരു സ്ഥിര സ്ഥലമല്ല. ദൈവമക്കൾക്ക് യഥാർത്ഥമായ സ്ഥിരസ്ഥലം ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. നശിച്ചു പോകാത്തതും എന്നേക്കും നിലനിൽക്കുന്നതുമായ ഒരു നിക്ഷേപം നമുക്ക് സ്വരൂപിച്ച് വച്ചിരിക്കുന്ന കർത്താവ്. അതിലേക്ക് നാം ഫോക്കസ് ചെയ്ത് നാം അങ്ങോട്ട് മാറണം. ഇന്ന് ശത്രു നമ്മളെ വഞ്ചിച്ച് വച്ചിരിക്കുക. പലപ്പോഴും ദൈവമക്കളും വഞ്ചിക്കപ്പെടുകയാണ്, ദൈവവേലക്കാരും വഞ്ചിക്കപ്പെടുകയാണ്. ദൈവവേലക്കാർ ദൈവമക്കളെ വഞ്ചിക്കുന്നു.
ദൈവമക്കൾ ദൈവവേലക്കാരെ വഞ്ചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്ത് ചെയ്യുക, കബളിപ്പിച്ച് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നിക്ഷേപത്തിലേക്ക് എത്തിപ്പെടാൻ നമ്മളെ കൊണ്ട് കഴിയാത്തൊരവസ്ഥ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ നിക്ഷേപം എവിടെയാ? നമ്മുടെ നിക്ഷേപം എവിടെയാ? മറന്നു പോകരുത്. നമ്മുടെ നിക്ഷേപം അത് സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു? എനിക്ക് വേണ്ടി ജീവനെ നൽകി തന്ന ഒരു യേശു ക്രിസ്തു സ്വർഗത്തിലുണ്ട്. അവനെ കാണണം, അവൻ്റെ സ്ഥലത്ത് എത്തിപ്പെടണം. ഇതായിരിക്കണം എൻ്റെ മോട്ടീവ്. അതാണ് എൻ്റെ നിക്ഷേപമായിരിക്കണം. അല്ലാതെ ഈ ലോകത്ത് നാം സ്വരൂപിക്കുന്ന ഒന്നും നമുക്ക് സ്ഥിരമല്ല. It's not permanent, it's just temporary. Realise ചെയ്യുക, ദൈവവചനത്തിലേക്ക് പറ്റിച്ചേരുക. ഇന്നലെ നമ്മൾ 2 ദിവസം മുമ്പ് കണ്ടു, എല്ലാം സ്വരൂപിച്ച് വച്ച മനുഷ്യർ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത്, എല്ലാം നഷ്ടപ്പെട്ടു. അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അത് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം ഇതാ. നിന്റെ നിക്ഷേപം എവിടെയാ? നിന്റെ നിക്ഷേപം എവിടെയാ? സ്വർഗത്തിൽ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നിക്ഷേപത്തിലേക്ക് നിന്റെ കണ്ണ് നീ ഉയർത്തി നോക്കിയില്ലെങ്കിൽ, ഇവിടുത്തെ നിക്ഷേപം മതി, ഇവിടുത്തെ സൗകര്യം മതി, ഇതിനു വേണ്ടി ഞാൻ അധ്വാനിച്ച് അധ്വാനിച്ച് ദൈവവചനത്തെ മറന്ന് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇവിടെ കൊണ്ട് തന്നെ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കും. അതിനകത്ത് ഒരു മാറ്റവുമില്ല. കർത്താവ് ഒരുക്കി നിക്ഷേപം, കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ എൻ്റെ നിക്ഷേപം ക്രിസ്തുവായി മാറണം. വചനം പറയുന്നത് തൊട്ടടുത്ത 34-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ നിക്ഷേപം ഉള്ളിടത്ത് നിങ്ങളുടെ ഹൃദയം ഇരിക്കും. ക്രിസ്തുവാണ് എൻ്റെ നിക്ഷേപം. അതുകൊണ്ട് 24 മണിക്കൂറും എൻ്റെ ചിന്ത മൊത്തം ക്രിസ്തുവായിരിക്കണം, സ്വർഗമായിരിക്കണം. ഇതാ ഒരു യഥാർത്ഥ ദൈവ പൈതലിൻ്റെ അഴക് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ജീവിതം നമ്മളിലുണ്ടോ? ഇന്ന് ശത്രു വഞ്ചിച്ചു വച്ച് ഇന്ന് ലോകത്തിലുള്ള എല്ലാ മോഹങ്ങളെയും കാണിച്ച് അതിൻ്റെ പുറകിൽ ഓടാൻ വയ്ക്കുക. അങ്ങനെ ഓടുന്ന ദൈവമക്കളോട് കർത്താവ് ചോദിക്കുകയാണ്, ഇന്ന് രാത്രി നിൻ്റെ ജീവനെ ഞാൻ എടുത്താൽ മൂട എന്നാ വിളിക്കുന്നത്. നമ്മൾ മൂടനാണോ? ജ്ഞാനമുള്ളവരായി ക്രിസ്തു നമ്മളെ സൃഷ്ടിച്ച് ഈ ലോകത്ത് ജീവിക്കാൻ വെച്ചിരിക്കുന്നു.
ചിന്തിച്ചു നോക്കുക. ദൈവവചനത്തിലേക്ക് തിരിയുക. നമുക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുന്ന ആ വാസസ്ഥലത്തേക്ക് എത്തിച്ചേരുക. പ്രവാസിയായിട്ട് വന്ന സ്ഥലത്ത് ഒരു യാത്രയ്ക്ക് പോയാൽ 2-3 ദിവസം ഒരു യാത്രയ്ക്ക് നാം പോയി കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും നമ്മൾ സ്ഥിരതാമസമല്ല, തിരിച്ച് എത്തേണ്ടവരാണ്. ഇതാണ് ലോക ജീവിതം. നമ്മളിവിടെ ജീവിക്കാൻ വന്നവരാ, ഒരിക്കൽ ഇവിടെ ജീവിച്ചിട്ട് കടന്നു പോകേണ്ടവരാ. ഈ ഒരു ബോധ്യത്തോടെ ക്രിസ്തുവിൻ്റെ മക്കൾ ജീവിക്കണം.